ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Kerala State Cooking Workers Union Eranad മണ്ഡലം സമ്മേളനം നടത്തി. പത്തപ്പിരിയം വി എ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനം യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സി ഹനീഫ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയിട്ട് മാത്രം, പാചക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് മാത്രം രൂപീകൃതമായ ഒരു സംഘടനയാണ് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ. വേറെ ഒരു തൊഴിൽ വിഭാഗത്തിന് വേണ്ടിയും നാം പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ ആവശ്യം തന്നെ എത്രയോ ഉണ്ട്, ഇതുവരെ ആരും പരിഗണിക്കാതെ കിടക്കുന്നു. എത്രയോ പഴക്കം ചെന്ന ഒരു തൊഴിൽ മേഖല, എത്രയോ പഴക്കം ചെന്ന തൊഴിൽ മേഖലയല്ലേ? നമ്മുടെയൊക്കെ കാക്ക കാരണവന്മാരുടെ അപ്പുറം എത്ര വർഷങ്ങൾക്കും എത്ര കാലങ്ങൾക്കും മുമ്പേ ഉണ്ട് ഈ തൊഴിൽ. ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രം തന്നെ എടുക്കാൻ എടുക്കേണ്ടി വരും ഇതിന്റെ ഈ രുചിയുടെ കാര്യത്തിൽ, പാചകത്തിന്റെ കാര്യത്തിൽ. പറഞ്ഞു വരുന്നത് ആദിമ മനുഷ്യ കാലഘട്ടത്തിലേ ഉണ്ടെന്നാണ്. ആദിമ മനുഷ്യ കാലഘട്ടത്തിൽ പച്ച മാംസവും പച്ച ഇറച്ചിയും കഴിച്ചുകൊണ്ടിരുന്നൊരു വിഭാഗം പെട്ടെന്നുണ്ടായ ഒരു കാട്ടുതീയിൽ മൃഗങ്ങളൊക്കെ വെന്തു.
മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റസാഖ് കാവന്നൂർ പതാക ഉയർത്തി അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ജംഷി EDAKKARA മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ അഹമ്മദ് പത്തപ്പിരിയം, സംസ്ഥാന കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ കാവന്നൂർ, ഫൈസൽ KONDOTTY, മണ്ഡലം സെക്രട്ടറി ഷിഹാബുദ്ദീൻ പുതുശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റസാഖ് കാവന്നൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിഹാബുദ്ദീൻ പുതുശ്ശേരി, മണ്ഡലം ട്രഷററായി ജുറൈജ് ഊർങ്ങാട്ടിരി എന്നിവരെ തെരഞ്ഞെടുത്തു. East Live, Edavanna.